നമസ്കാരം. ശ്രീനാഥ നമ്പൂതിരിയാണ്. ഗുരുക്കന്മാരില്ലാതെ നമ്മളില്ല എന്നാണ് ഭാരതീയ സംസ്കാരത്തിൽ പറയാറുള്ളത്. ഈ പ്രപഞ്ചത്തിന്റെ പരമമായ രഹസ്യം എന്നുള്ളത് തന്നെ ജ്ഞാനമാണ്, അറിവാണ്. പരമമായ ജ്ഞാനമാണ്. ഏതൊന്നിനെ ആത്യന്തികമായി അറിഞ്ഞുകൊണ്ട് ആ ഒരു കൃത്യമായ സ്വസ്ഥമായ അവസ്ഥയിൽ മനസ്സിനെ എത്തിക്കുമ്പോഴാണ് മോക്ഷം അഥവാ ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറയാറുള്ളത്. അതിൽ അത്യന്താപേക്ഷിതമായിട്ട് അതേ വാക്കോടുകൂടി നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഗുരുനാഥന്മാർ എന്നുള്ളത്. ഇന്ന് വേദവ്യാസ ജയന്തിയാണ്. വേദവ്യാസ ജയന്തി എന്നുള്ളത് ഗുരുപൂർണിമയായിട്ട് നമ്മൾ ആരാധിക്കാറുണ്ട്. അത്തരത്തിൽ ഗുരുക്കന്മാരെ കുറിച്ചിട്ടുള്ള ഒരു സ്മരണയെങ്കിലും ഇല്ലാതെ നമ്മുടെ ജീവിതം ഒരു ദിവസം പോലും ഒരു നേരം പോലും കടന്നു പോകാൻ സാധിക്കില്ല നമുക്ക് എന്നാണ് ഗുരുനാഥന്മാരുടെ സ്ഥാനത്തെക്കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം. അത്തരത്തിൽ വേദവ്യാസ ചൈതന്യത്തിൽ നിന്നു തന്നെ നമുക്ക് ആരംഭിക്കാം. ദ്വാപരയുഗം ആരംഭിക്കുമ്പോഴാണ് നമുക്കറിയാം, 4 യുഗങ്ങളിൽ കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ദ്വാപരയുഗത്തിൽ ഈ വ്യാസോച്ഛിഷ്ടം ജഗത് സർവം, വേദവ്യാസരിൽ നിന്നാണ് സകല ശാസ്ത്രങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും പുരാണം എന്നുള്ളതും വേദവ്യാസ പുത്രനായ ശ്രീശുക പരബ്രഹ്മ ഋഷിയാണ് ഇതിനെ പൂർണ്ണമായി എല്ലായിടത്തേക്കും വേണ്ടതുപോലെ ഈ ഒരു ശാസ്ത്രങ്ങളെയൊക്കെ വിളംബരം ചെയ്തിട്ടുള്ളത് എന്നും നമുക്ക് പുരാണങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായി അവതരിച്ചതായ ഭഗവത് അവതാരമായിട്ടാണ് വിശേഷിക്കപ്പെടുന്നത്. അവതാരങ്ങളൊക്കെ ഭൂമിയിൽ പിറന്നിട്ടുള്ളവരാണ്. അങ്ങനെ വേദത്തെ നാലായി പകുത്തുകൊണ്ട് വേദവ്യാസരെന്നുള്ള പേര് സിദ്ധിക്കുകയും അതിനുശേഷം 2000-ഓളം ഉപനിഷത്തുകൾ നിർമ്മിച്ച് ഈ ലോകത്തിനെ നന്മയിലേക്ക് എത്തിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ജീവിതത്തെ ഓരോരുത്തരിലേക്കും സ്വീകരിക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കുക, അതിന് അറിവാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധാരണ സമകാലന്മാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ച് ആ കലിയുഗവാസികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് 18ഓളം പുരാണങ്ങളും മഹാഭാരതം എന്നുള്ള ഇതിഹാസവും അദ്ദേഹം രചിച്ചു. ഇതുകൊണ്ടൊന്നും ജനങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായി ശാന്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ഈശ്വര തത്വത്തെക്കുറിച്ച് അവർ ആ ഒരു സ്വസുഖാനുഭൂതി എന്നുള്ള അനുഭവത്തെ അവർ ചിന്തിക്കുന്നില്ല. മനുഷ്യജീവിതത്തിൽ ഏറ്റവും ലളിതമായി നമുക്ക് സാമാന്യം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു വസ്തുവാണ് ആനന്ദം എന്നുള്ളത്, ഏറ്റവും സന്തോഷം എന്നുള്ളത്, സുഖം എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇന്നും ഓരോന്നും ഓരോന്നും ഈ മെറ്റീരിയൽ ലൈഫിൽ കിടന്ന് ഭൗതിക ജീവിതത്തിന്റെ ആ ഒരു തളർച്ചയിൽ പകച്ചുപോയിക്കൊണ്ട് നമ്മൾ ഇന്നും ഈ ഒരു സന്തോഷത്തെ കണ്ടെത്താൻ, സുഖത്തെ കണ്ടെത്താൻ, സമാധാനത്തെ കണ്ടെത്താൻ നെട്ടോട്ടം ഓടുന്നവരാണ് നമ്മൾ മനുഷ്യർ ഓരോരുത്തരും. അവിടെയാണ് ഈ ഗുരുനാഥന്റെ പൂർണ്ണ പ്രസക്തി നമ്മൾ ചിന്തിക്കേണ്ടത്.
ഈ ഭൗതിക ജീവിതത്തിൽ നഷ്ടങ്ങളുടെയും ദുഃഖങ്ങളുടെയും വലിയ ഒരു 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 ചിത്രമാണ്, ഒരു മായാലോകമാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ നൽകുന്നവരാണ് നമുക്ക് ഗുരുനാഥന്മാർ. അങ്ങനെ നോക്കുമ്പോഴും നമ്മൾക്ക് അക്ഷരം പറഞ്ഞു തന്നവർ മാത്രമല്ല, ഒരു തൊഴിൽ നമ്മളെ പഠിപ്പിച്ചവരും നമ്മുടെ ഗുരുനാഥന്മാരാണ്. നമുക്കൊരു കൃത്യമായ ജീവിതത്തിലെ ഒരു ഉപദേശം തന്നിട്ടുള്ളവരും നമുക്ക് ഗുരുനാഥന്മാരാണ്. എവിടെയെങ്കിലും വെച്ച് ഒരു നേരമെങ്കിലും ഒരു വാക്കുകൊണ്ട് നമ്മുടെ മനസ്സിലെ ആ ഒരു ഭയത്തെ മാറ്റിയിട്ടുള്ളവരാണ് ഇത്രേ ആത്യന്തിക തലത്തിൽ ഗുരുനാഥന്മാരായിട്ട് മാറുക. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ വളരെയധികം വിശേഷിച്ച് ഈ ഗുരുസങ്കല്പത്തെ നമുക്ക് കാണാൻ സാധിക്കും. തോന്നും ചിലപ്പോൾ പുരാണങ്ങളിൽ വെച്ചിട്ട് തന്നെ ഈ ശ്രീമദ് ഭാഗവതത്തിലാണ് വേദവ്യാസർ ഇത്രയും ഈ ഒരു ഗുരുശിഷ്യ സംസ്കാരത്തെ കൃത്യമായി ഭാരതീയർക്ക് കാട്ടിക്കൊടുത്തത് എന്ന് നമുക്ക് തോന്നുന്നതാണ്. ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ സൂചിപ്പിക്കുന്ന ഋഷഭദേവന്റെ പുത്രന്മാർക്കുള്ള ഒരു ഉപദേശം എന്നുള്ളത് ഈ ഒരു വിഷയം തന്നെയാണ്. ഏറ്റവും എളുപ്പമായി ജീവിതത്തിൽ ആനന്ദമാണ് അനുഭവിക്കേണ്ടത്. ഈ ഭൗതിക ജീവിതം എന്നുള്ളത് നശ്വരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ശരീരവും അതിനകത്തിരിക്കുന്ന ഈശ്വര ചൈതന്യം എന്നുള്ളത് നാം ഓരോരുത്തരും തിരിച്ചറിയണം എന്നാണ് ഗുരുനാഥന്മാരുടെ കൃത്യമായ ആ ഒരു ലക്ഷ്യം. അത് നമ്മുടെ ശിഷ്യന്മാരിലേക്ക്, നമ്മെ ആശ്രയിച്ചെത്തുന്നവരിലേക്ക് കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്നവരാണ്. ഗുകാരസ്തു അന്ധകാരേണ രുകാരം തന്ന് വർത്തത. ഗു എന്നുള്ള വാക്കുകൊണ്ട് ഗൂഢമായത്, രഹസ്യമായത് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഗൂഢമായത് അറിവില്ലായ്മയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സുഖം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള ആ ഒരു ഗൂഢരഹസ്യത്തെ രം എന്നുള്ള രാ എന്നുള്ള അക്ഷരത്തെ കൊണ്ട് അഗ്നിബീജത്തെയാണ് സൂചിപ്പിക്കുക. ആ പ്രകാശത്തെ, അതിനുള്ളിലേക്കുള്ള ആ പ്രകാശത്തെ, അതായത് അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാന അഞ്ജനശലാകയ, അജ്ഞാനമാകുന്ന തിമിരം ആണ് നമുക്കുള്ളത്. നമ്മൾ ജീവിതത്തിൽ ഭ്രമിച്ചു പോവുകയാണ്. നമുക്ക് ആരെ കണ്ടാലും എത്ര പരിചയപ്പെട്ടാലും എത്ര കൂടെ ചേർന്നാലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്കൊരു ഗുരുനാഥൻ ഉണ്ടായേ സാധിക്കുള്ളൂ. ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിലല്ല ഗുരുനാഥൻ, നിരന്തരം നമ്മൾ അണിമാനം അഖണ്ഡിതം, ഒരു നിമിഷം പോലും ഖണ്ഡിക്കപ്പെടാതെ ഗുരുസ്മരണയോടുകൂടി ജീവിക്കുന്നവർക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ, ഐശ്വര്യങ്ങൾ ഉണ്ടാവുള്ളൂ. ഉള്ള ഐശ്വര്യങ്ങൾ നശിച്ചു പോവാതിരിക്കാനും ഗുരോർ അനുഗ്രഹ ആസീത്, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പോലും പറയാൻ കാരണം ഇതാണ് ഗുരുസങ്കല്പ. സസ്യാത് സ്വജനോ ന സസ്യാത് പിതാന സസ്യാത് ജനനീ ന സാസ്യാത്. ഈ ജീവിതത്തിൽ നമ്മൾ പല പല വേഷങ്ങളിലൂടെ അച്ഛനമ്മമാരായും സഹോദരന്മാരായും ഗുരുക്കന്മാരായും ഒക്കെ നമ്മൾ പല പല വേഷത്തിൽ ധർമ്മ പാലിക്കേണ്ടവരായിട്ട് മാറും. എങ്കിൽ ഭാഗവതം നമുക്ക് പാടിത്തരുന്നു.
ആത്യന്തിക തലത്തിൽ ഗുരുനാഥൻ ഗുരുനാഥനാവണമെങ്കിൽ തന്നെ ആശ്രയിച്ചിട്ടുള്ള തന്റെ അടുത്തു വന്ന ശിഷ്യന്റെ മരണമാകുന്ന ഭയം, ഈ നശിച്ചു പോകുമെന്നുള്ള ചിന്ത മാറ്റിക്കൊടുക്കാൻ സാധിക്കുക. ഒരിക്കലും ആത്യന്തികമായി ആനന്ദം നശിക്കില്ല എന്നുള്ളത് അവനെ കൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവനെ മനസ്സിലാക്കി കൊടുക്കലല്ല, കൂടെ നിന്നുകൊണ്ട് കൊടുക്കാൻ സാധിക്കണം. അതാണ് ആത്യന്തിക തലത്തിൽ നമ്മുടെ സ്വജനങ്ങൾ നമുക്ക് ഗുരുക്കന്മാരായി മാറണം. അച്ഛൻ അച്ഛനായി മാറണമെങ്കിൽ ഈ ഒരു ഉപദേശം മക്കൾക്ക് കൊടുക്കാൻ സാധിക്കണം. അമ്മ അമ്മമാരായിട്ട് മാറണമെങ്കിൽ ഈശ്വരനാണ് ആത്യന്തികമായ തലത്തിൽ മനസ്സിനുള്ളിലുള്ള ആനന്ദം എന്നും ഭൗതിക ജീവിതത്തിലേക്കുള്ള ഈ കുതിച്ചുചാട്ടത്തെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രേരണയാണ് ആത്യന്തിക തലത്തിൽ ഗുരുനാഥൻ. ഈ ഒരു ഗുരുപൂർണിമ ദിനത്തിൽ എല്ലാവരുടെ മനസ്സിലേക്കും ഈ ഒരു ഗുരുസങ്കല്പത്തെ ഒന്ന് ചിന്തിപ്പിക്കണം. കാര്യം ഗുരുനാഥൻ എന്നില്ലാതെ നമുക്ക് ഒന്നുമേ ഇല്ല. അത് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ സാധിക്കട്ടെ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.